ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു മാങ്ങച്ചാറാണ് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ആദ്യം നമുക്ക് ഞാനിപ്പോൾ അര കിലോ മാങ്ങയാണ് എടുത്തുള്ളത് കേട്ടോ. ഇതിൽ അരിഞ്ഞിട്ട് നന്നായി കഴുകി നന്നായി തുടച്ചിട്ട് അത് അരിഞ്ഞെടുത്തു. എന്നിട്ട് ഇതിൽ മൂന്ന് ടീസ്പൂണ് ചെറിയ ടീസ്പൂണ് ഉപ്പും പൊടി ഇട്ടിട്ട് വെച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെള്ളമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. ഇനി ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നൂറ് ഗ്രാമിൻ്റെ നല്ലെണ്ണ കേട്ടോ ഇതൊഴിക്കും. ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകിടാം കേട്ടോ. അത് പൊട്ടി വരട്ടെ കേട്ടോ. അത് പൊട്ടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വറ്റൽമുളക്, ഒരു ആറ് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്. ഇത് ഇത്തിരി വലിപ്പമുള്ള വെളു വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ അതായിരിക്കിടാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുമാതിരി രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്. ഈ വെളുത്തുള്ളി പച്ചമുളക് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം തീ ഓഫാക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് വേപ്പിലിടാം. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഉലുവപ്പൊടി ഇത്ര ഇതിലേക്കുണ്ട്. കായത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണിൻ്റെ പൊടിക്ക് കേട്ടോ, ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഈ എണ്ണ ഒന്ന് നന്ന ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ എണ്ണ ഒന്ന് ചൂടാറ ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അല്ലെങ്കിൽ മുളകും പൊടിയൊക്കെ കരിഞ്ഞു പോയി. ചെറിയ ചൂടിൽ വേണം മുളകും പൊടി ഇടാം കേട്ടോ. ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. ചെറിയ ചൂടിൽ നമുക്കിതിലേക്ക് ഒരു അഞ്ച് ടീസ്പൂണോ ഇത്ര പോകുന്ന ടീസ്പൂൺ കേട്ടോ. അതുകൊണ്ട് അഞ്ച് ടീസ്പൂൺ കേട്ടോ. രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഇളക്കി കൊടുക്കുക. അത് ഞാൻ ഒരു ടീസ്പൂണും കൂടി ഇട്ടു കേട്ടോ മുളകും പൊടി. ഇതൊന്ന് ചൂടാറണം കേട്ടോ. എന്നിട്ട് നമുക്ക് മാങ്ങ ഇടാം കേട്ടോ. അല്ലെങ്കിൽ മാങ്ങ ഇത് പെട്ടെന്ന് നാശമാവും അച്ചാറൊക്കെ. ചൂടാറിയിട്ട് ഇട്ടാൽ മതി. ഇത് ചൂടാറിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് മാങ്ങ ഇടാം കേട്ടോ.
ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. റെഡി ആയിട്ട് കേട്ടോ. ഇനി ഇത് ഡപ്പയിലാക്കി വെച്ച് കഴിഞ്ഞാൽ എണ്ണ മേലേക്ക് തെളിഞ്ഞ് വന്നോളൂ കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിട്ടെ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.